നമസ്കാരം, ഞാൻ ബോണിയാണ്. അപ്പോൾ കളിയല്ല കല്യാണത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ സാറേ, ഈ സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാട്ടിയും ഈ ആംഗ്യഭാഷ വഴങ്ങുമെന്ന് പറയുന്നത് ശരിയാണോ?
ആ. ശരിയാണ്.
ഉം.
ഇപ്പൊ നമ്മുടെ കുട്ടികൾ, കൊച്ചു കുട്ടിയായിരിക്കും, കുട്ടിയൊന്നും സംസാരിക്കുന്നില്ല, അമ്മയുടെ മടിയിൽ കിടക്കാണ്.
ഉം. ഉം. ഉം.
ആ കുട്ടി പറയാതെ ആ അമ്മയെല്ലാം മനസ്സിലാക്കില്ലേ?
ഉം.
അതുപോലെ തന്നെയാണ് ഏത് ചര്യകളും. ഇപ്പോൾ ഭാര്യയും ഭർത്താവുമായിട്ടുള്ള കാര്യത്തിലായാലും പുരുഷന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അയാൾ എന്താണ് നമ്മളെക്കുറിച്ച് ധരിക്കുന്നത് എന്ന് വ്യക്തമായ സ്ത്രീക്ക് മനസ്സിലാവും.
ഉം.
സ്ത്രീയോട് ചോദിച്ചാൽ അറിയാം, വിഷമമായാലും അല്ലാതായാലും.
ഉം.
അപ്പം ഇതൊരു പ്രത്യേകതയാണ്. സ്ത്രീക്ക് പല പല വ്യത്യാസങ്ങൾ ഇതിന് കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പറയും അവൾക്ക് ഇച്ചിരി അസൂയ കൂടുതലാണ്, ശരിയായിരിക്കും. മറ്റൊരാൾ അണിഞ്ഞൊരുങ്ങുന്നത് അവർക്ക് ചില വിഷമതകളുണ്ടാകും. അപ്പോൾ അങ്ങനെ ഒരാളെ കാണുമ്പോൾ പിടിക്കും. ഇപ്പോൾ ഒരു സ്ത്രീയും പുരുഷനും കണ്ടു കഴിഞ്ഞാൽ അവരെന്താ ആദ്യം ശ്രദ്ധിക്കുന്നത്? ഇപ്പം നമ്മൾ പുരുഷനാണെങ്കിൽ ഒരുപാട് കാര്യം ശ്രദ്ധിക്കത്തില്ല. ഒരു സ്ത്രീ ആണെങ്കിൽ ആ പിടിക്കുന്ന ഡ്രസ്സ് എന്താണ്, ആ സ്വർണ്ണം, വാല, വള, വാല എല്ലാം അവർ ശ്രദ്ധിക്കും. അത് എത്ര വലിയ ആളായാലും, പദവിയിൽ ഉന്നത പദവിയിലുള്ളതായാലും അല്ലാതെ സാധാരണക്കാരായാലും ഇത്തരം കാര്യങ്ങളിൽ അവർ ശ്രദ്ധ കൂടുതൽ ആർക്കാണെന്നറിയാമോ? സ്ത്രീകൾക്കാണ്.
സ്ത്രീകൾക്കാണ്.
അപ്പോൾ ഇനി വേറൊരു പ്രത്യേകത പറഞ്ഞത്, എപ്പോഴും പുതുമ കണ്ടെത്തുന്നതിൽ സ്ത്രീയാണ് മുന്നിൽ, പുരുഷൻ പുതുമയല്ല.
ഉം.
അപ്പോൾ ഫാഷനുള്ള ഒരു വസ്ത്രം വന്നു കഴിഞ്ഞാൽ അവളുടെ വസ്ത്രം കണ്ടോ? അപ്പോൾ ഒരു നമ്മളൊരു ടി- ഒരു പ്രോഗ്രാം കാണുകയാണ്, അതിലൊരു സീരിയൽ കാണുകയാണ്. ആ സീരിയൽ കാണുമ്പോൾ ആ സീരിയലിനകത്തെ ആ കഥാപാത്രം ഇടുന്ന സാരിയുടെ ഡിസൈനാണ് ഏറ്റവും കൂടുതൽ. പണ്ട് മാർക്കറ്റിൽ തന്നെ ഇ- ഇ- ഇറങ്ങിയിരുന്നത് സീരിയലിൽ കാണുന്ന കഥാപാത്രം ഇടുന്ന ആ, വസ്ത്രമാണ് അത് ഷോപ്പീസായിട്ട് ടെക്സ്റ്റൈൽസിൽ വെച്ചിരുന്നത്. അപ്പോൾ അതാണ് പെട്ടെന്ന് അവരുടെ ക- കണ്ണിൽ ഈ ഇതുപോലുള്ള വ്യത്യസ്തതകൾ ഒരു അതുപോലെ തന്നെ ഈ പുരുഷനെ പുരുഷനെ ഇഷ്ടപ്പെടുന്ന എന്താണ് അത് ഈ സ്ത്രീക്ക് നന്നായിട്ട് അറിയാം. അതിനനുസരിച്ച് കളറുകളോട് അവർക്കൊരു പ്രത്യേകതായ ഒരു ഒരു ഇഷ്ടം കൂടിയുണ്ട്.
ഉം.
പുരുഷന് അഹങ്കാരം ഇത്തിരി കൂടുതലായിരിക്കും.
ഉം.
അതുപോലെ തന്നെ അടക്കി ഭരിക്കണമെന്നും പുരുഷന് ആഗ്രഹമുണ്ടാവും.
ഉം.
പക്ഷേ സ്ത്രീയും അടക്കി ഭരിക്കും. പക്ഷേ എങ്ങനെയാണെന്നറിയാമോ? സ്നേഹത്തിലൂടെ ആയിരിക്കും പുരുഷ ഈ സ്ത്രീ പുരുഷനെ അടക്കി ഭരിക്കും.
ഉം.
അങ്ങനെയാണ് പലയിടത്തും കണ്ടില്ലേ, അവള് കല്യാണം കഴിച്ച് വന്നപ്പോഴത്തേക്ക് അവൻ്റെ അവൻ അവൾ അവനെ ചൊൽപ്പടിയിലാക്കി എന്ന് പറയത്തില്ലേ? അതൊക്കെ പറയുന്നതിന്റെ കാര്യം അതാണ്. സ്നേഹത്തിലൂടെ ആയിരിക്കാം, പക്ഷെ അത് അത് തിരിച്ചറിയാതെ സംഭവിച്ചു പോകുന്നതാണ്. അപ്പോൾ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള വ്യത്യാസങ്ങൾ ഇതെല്ലാം നമ്മുടെ ദാമ്പത്യ ജീവിതത്തെ ബാധിക്കുന്നുണ്ട്.
ഉം. ഉം. അപ്പോൾ അതാണ് കാര്യം.
അതെ.
ഓക്കെ.